കൈൻഡ് ഓഫ് സാധനം ഞാൻ ഇതുവരെ ചെയ്തിട്ടില്ല. കുറേ മൂവീസ് ചെയ്തിട്ടുണ്ടെങ്കിലും അല്ലെങ്കിൽ ഭാര്യ കഥാപാത്രങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ പോലും അങ്ങനെ ഒരാൾ
ബിജു മേനോനും മേതിൽ ദേവികയും പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിക്കുന്ന പ്രേക്ഷകരേറെ പ്രതീക്ഷയോടെ കാത്തിരുന്ന കഥ ഇന്നുവരെ ഇന്ന് തിയേറ്ററിൽ റിലീസിനെത്തിയിരിക്കുകയാണ്. ചിത്രത്തിൽ നടി അനുശ്രീയും വേഷമിടുന്നുണ്ട്. സിനിമ കാണാനായി തിയേറ്ററിലെത്തിയപ്പോൾ സിനിമയിലെ തന്റെ കഥാപാത്രത്തെക്കുറിച്ച് മാധ്യമങ്ങളോട് പ്രതികരിക്കുകയാണ് അനുശ്രീ ഇപ്പോൾ. താൻ ഒരുപാട് ഇഷ്ടപ്പെട്ട് ചെയ്ത കഥാപാത്രമാണ് കഥ ഇന്നുവരെയിലേതെന്നും പ്രണയം പറയുക, അത് ഫീൽ ചെയ്യുക എന്നൊന്നും താൻ ഇതുവരെയും ചെയ്തിട്ടില്ല എന്നും ഭാര്യ കഥാപാത്രങ്ങളും നിരവധി സിനിമയും ഒക്കെ ചെയ്തിട്ടുണ്ടെങ്കിലും ഒരാളുടെ ഇഷ്ടം പ്രകടിപ്പിക്കുക, കേൾക്കുക എന്നുള്ള ഒരു സീനും താൻ ഇതുവരെയും ചെയ്തിട്ടില്ലെന്നും അതുകൊണ്ട് തന്നെ തന്റെ കഥാപാത്രം പുതുമയുള്ളതാണെന്നും അനുശ്രീ പ്രതികരിച്ചു.
അനുശ്രീ ചെയ്ത കഥാപാത്രത്തെ കുറിച്ച് എന്താണ് ആ, പറയാനുള്ളത്?
എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടിട്ട് ഞാൻ ചെയ്ത ഒരു കഥാപാത്രമാണ് ഇതിലുള്ളത്. കാരണം വെച്ചാൽ ഒരു പ്രണയം പറയുക, അത് ഫീൽ ചെയ്യുക എന്നുള്ള ജോണർ കൈൻഡ് ഓഫ് സാധനം ഞാൻ ഇതുവരെ ചെയ്തിട്ടില്ല. കുറേ മൂവീസ് ചെയ്തിട്ടുണ്ടെങ്കിലും അല്ലെങ്കിൽ ഭാര്യ കഥാപാത്രങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ പോലും അങ്ങനെ ഒരാളുടെ ഇഷ്ടം കേൾക്കുക, പ്രകടിപ്പിക്കുക എന്നുള്ള സീൻസ് ഒന്നും ഞാൻ ഇതുവരെ ചെയ്തിട്ടില്ല. അപ്പൊ എനിക്കിത് പുതുമയുള്ളൊരു കാര്യമായിരുന്നു. സ്ക്രീനിൽ അത് എങ്ങനെ വരും എന്നുള്ളത് കാണാൻ ഞാൻ കുറച്ച് എക്സൈറ്റഡ് തന്നെ ആയിരുന്നു. അപ്പം അതിലെനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്. എൻ്റെ സീൻസ് ഒക്കെ ഞാൻ ഭയങ്കര ഇഷ്ടപ്പെട്ട് ചെയ്തതാണ്. അപ്പോ നിങ്ങൾക്കും ഈ പറയുന്നത് പോലെ അല്ലെങ്കിൽ ഇനിയും കാണുന്നവർക്കും അത് ഇഷ്ടപ്പെടും എന്ന് വിചാരിക്കുന്നു. പിന്നെ എൻ്റെത് മാത്രമല്ല, അനുവിന്റെയും നിഖിലയുടെയും പോർഷൻസ്, ദേവിക ചേച്ചിയുടെയും ബീച്ചേട്ടൻ്റെയും പോർഷൻസ്, രഞ്ജി പണിക്കർ സാറിന്റെ പെർഫോമൻസ്, സിദ്ദിഖിന്റെ ആ ഒരു ചെറിയ ഒരു സീനുണ്ട്, അതൊക്കെ ഭയങ്കര ഇഷ്ടപ്പെട്ട് ഞങ്ങള് ഞങ്ങളൊരു ഒരു ഗ്രൂപ്പ് ഓഫ് ഫ്രണ്ട്സ് ഒരുമിച്ചേർന്നാണ് കണ്ടത്. അപ്പൊ എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമായിട്ടുള്ള കുറെ സീൻസ് ഒക്കെ ഉണ്ട്. അപ്പൊ എന്തായാലും
ഈ സിനിമ ഇറങ്ങിക്കഴിയുമ്പോൾ ഈ കഥാപാത്രം ഇല്ലെങ്കിൽ അനു ചെയ്ത ഈ കഥാപാത്രം ആ, ചർച്ച ചെയ്യപ്പെടും തോന്നുന്നു.
ചർച്ച ചെയ്യപ്പെടുമെന്നുള്ളത് അല്ലെ, എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നത് നമ്മൾ ഏതൊരു ക്യാരക്ടർ ചെയ്യുമ്പോഴും ആഗ്രഹിക്കുന്നതാണ്. അപ്പൊ അങ്ങനെ ഒരു ആഗ്രഹമുണ്ട്. നമ്മുടെ കഥാപാത്രം നല്ല രസമുണ്ടായിരുന്നു, എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കേൾക്കണം എന്ന് നമുക്ക് എപ്പോഴും എന്തായാലും പേഴ്സണലി ആഗ്രഹം ഉണ്ടാവും. എന്റെ മാത്രമല്ല എല്ലാവരുടെയും എല്ലാവരുടെയും ക്യാരക്ടേഴ്സിനെ പറ്റിയിട്ട് ആൾക്കാർ പറയണം, നമ്മുടെ ക്യാരക്ടറിനെ പറ്റിയിട്ടും പറയണം എന്നത് എപ്പോഴും ഉള്ളത് പോലത്തെ ആഗ്രഹം തന്നെ.
അല്ല, എന്തെങ്കിലും വിവാദമായിട്ട് വരുമെന്ന് അങ്ങനെ എന്തെങ്കിലും?
അങ്ങനെയൊന്നുമില്ല. സിനിമയെ സിനിമയായിട്ട് കാണാൻ കഴിയുന്ന പ്രേക്ഷകരാണ് ഇത്. അങ്ങനെ നമ്മൾ വിവാദപരമായിട്ട് പലതും ചിന്തിക്കുകയാണെങ്കിൽ ഒരു സിനിമയും ചിലപ്പോൾ ഉണ്ടാവണം എന്നില്ല. അപ്പം സിനിമയെ സിനിമയുടെ ഫാക്റ്റായിട്ട് മാത്രം കാണുക, അല്ലാണ്ട് വിവാദം ഉണ്ടാക്കാനുള്ള ഒന്നും ഇതിനകത്തില്ല, ആരും ഉണ്ടാക്കുകയും ചെയ്യരുത്.
ആ, എങ്ങനെയുണ്ട് ഓൾ ഓവറുള്ള മൊത്തത്തിലുള്ള റിവ്യൂസ് ഒക്കെ?
ഇപ്പൊ നമ്മൾ കണ്ടവരൊക്കെ വളരെ നല്ല അഭിപ്രായമാണ് പറഞ്ഞിട്ടുള്ളത്. ഇപ്പൊ ഞങ്ങളാണെങ്കിൽ നമ്മുടെ ഗ്രൂപ്പ് ഓഫ് ആൾക്കാരുടെ കൂടെയാണ് കണ്ടിട്ടുള്ളത്. അപ്പൊ ഇനി അല്ലാണ്ട് ഞങ്ങൾക്ക് കുറച്ച് ഷോ ഒക്കെ അല്ലാത്ത ആൾക്കാരുടെ കൂടെ ഇരുന്ന് കാണുമ്പോഴായിരിക്കും നമുക്ക് ആ ഒരു ശരിക്കുമുള്ള ഒരു അവരെങ്ങനെയാണ് അതിനെ എടുക്കുന്നതെന്നുള്ളത് മനസ്സിലാക്കാൻ പറ്റുള്ളൂ. സോ എവിടെയെങ്കിലും ഒക്കെ ഒന്ന് തിയേറ്ററിൽ ഒളിച്ചിരുന്ന് പോയി കാണണം.
എവിടെ ബിജുവേട്ടനും നിഖിലയൊക്കെ എവിടെ? തഗ്രാണിയൊക്കെ കണ്ടില്ലല്ലോ.
വരും വരും കുറച്ച് എനിക്ക് തോന്നുന്നു അടുത്ത തിയേറ്ററിൽ വെച്ചിട്ട് എന്തൊക്കെയോ പ്ലാൻ ചെയ്യുന്നുണ്ട്. അപ്പൊ അതിലായിരിക്കും അവർ ജോയിൻ ചെയ്യുന്നത്.
പ്രേക്ഷകരോട്
എന്താ പറയാനുള്ളത്?
പ്രേക്ഷകരോട് ഓണം വെക്കേഷൻ ഒക്കെ തീരുന്നതിന് മുമ്പ് എല്ലാവരെയും കൂട്ടി, കുട്ടികളെയൊക്കെ കൂട്ടി എല്ലാവരും വന്ന് കാണുക. എനിക്ക് തോന്നുന്നു തൊട്ട് മുന്നേ ഇറങ്ങിയ മൂവീസ് ഒക്കെ ഈ ഒരാഴ്ച കൊണ്ട് കണ്ടു കാണണം. അപ്പൊ ഇനി എന്തായാലും ഞങ്ങളുടെ മൂവിയാണുള്ളത്. അപ്പൊ സമയം കളയാണ്ട് മറ്റു മൂവികൾ ഹൗസ്ഫുൾ ആക്കിയതുപോലെ തന്നെ ഞങ്ങളുടെ ഈ ഒരു ഫീൽ ഗുഡ് മൂവിയും ഞങ്ങളുടെ ഈ ഒരു ചെറിയ പടവും സക്സസ് ആക്കുക, കാണുക.
Okay, thank you.
So അവർക്ക് എന്തായാലും റിലേറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു ഒരു ഫീൽ ഗുഡ് മൂവി തന്നെയായിരിക്കും. എല്ലാവരും കാണണം, സപ്പോർട്ട് ചെയ്യണം. അറിയാം, ഓണക്കാലമാണ്. ഓണത്തിനിറങ്ങിയ എല്ലാ പടങ്ങളും നിങ്ങൾ രണ്ട് കൈകളും നീട്ടിയിട്ടാണ് സ്വീകരിച്ചിട്ടുള്ളത്. എല്ലാ മൂവീസും ഹൗസ്ഫുള്ളായിട്ട് പോകും.
തന്റെ കഥാപാത്രം മറ്റുള്ളവർക്ക് ഇഷ്ടപ്പെടണമെന്നുള്ള ആഗ്രഹമുണ്ടെന്നും സിനിമയെ സിനിമയായി കാണുന്ന പ്രേക്ഷകരാണ് ഇവിടെയുള്ളത്. വിവാദപരമായി ചിന്തിക്കുകയാണെങ്കിൽ ഒരു സിനിമയും ചിലപ്പോൾ ഉണ്ടാകണമെന്നില്ല എന്നും വിവാദമുണ്ടാക്കാനുള്ള ഒന്നും ഇതിലില്ല എന്നും സിനിമ ഒരു ഫീൽ ഗുഡ് മൂവിയാണെന്നും അനുശ്രീ മാധ്യമങ്ങളോട് പ്രതികരിക്കവേ വ്യക്തമാക്കി.
പാർട്ട് ഭയങ്കര രസമായിട്ട് ചെയ്തിട്ടുണ്ട്. അനു ആണെങ്കിലും ഹക്കീം ആണെങ്കിലും എല്ലാവരും, എനിക്ക് എൻ്റെ അഭിപ്രായത്തിൽ എല്ലാവരും നന്നായിട്ട് തന്നെ പെർഫോം ചെയ്തു.
പിന്നെ അതുപോലെ തന്നെ വേറെ രീതിയിൽ സ്റ്റേറ്റ്മെന്റ് പറഞ്ഞ ഓൺലൈൻ മീഡിയാസ് എന്താണ് ഓൺലൈൻ മീഡിയാസ് ആക്ട്രസിന്റെ പ്രൈവസിയിൽ കടന്നു ചെല്ലുന്ന രീതിയിൽ സ്റ്റേറ്റ്മെന്റ് ഒക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പൊ അത്
ഇപ്പൊ എന്താ അതിന് പറയണേ? അതിലൊന്നും ഇപ്പൊ കമന്റ് ഒന്നും പറയാനില്ല. എല്ലാവരും അവർ അവരവരുടേതായിട്ടുള്ള സ്പേസസ് ഉണ്ട്. അത് കൊടുക്കാനായിട്ട് മാക്സിമം ശ്രമിക്കുക. അത് ആരാണെങ്കിലും, മീഡിയ ആണെങ്കിലും ആരാണെങ്കിലും എല്ലാവർക്കും അവരവരുടേതായിട്ടുള്ള മാത്രം സമയങ്ങളും സ്ഥലങ്ങളും പ്രൈവസി ഉണ്ടായിരിക്കും. അതിലേക്ക് ആര് കടന്നു ചെല്ലുന്നതും നല്ലതാണെന്ന് കരുതുന്നില്ല.
ഓൺലൈൻ മീഡിയാസ് എന്ന പ്രൈവസിയിൽ കടന്നു ചെല്ലുമെന്ന് വിചാരിക്കുന്നുണ്ടോ?
എയറിൽ കയറ്റാനാണല്ലേ?
അല്ല, ചോദിക്കാണ് ഇപ്പൊ.
ഇല്ലില്ല, അതാണ് മീഡിയ എന്ന് മാത്രം ഞാൻ പറയുന്നില്ല. ആരാണെങ്കിലും ഒരാളുടെ പ്രൈവറ്റ് സ്പേസിലേക്ക്, പേഴ്സണൽ സ്പേസിലേക്ക് അവരുടെ അനുവാദം ഇല്ലാണ്ട് ചെയ്യുന്നത് എപ്പോഴാണെങ്കിലും മോശമായിട്ടുള്ള കാര്യമായിരിക്കും. അത് ഇന്ന ആളെന്നൊന്നുമില്ല, മീഡിയ എന്ന് മാത്രമില്ല, അല്ലെങ്കിൽ വേറൊരാളെന്ന് മാത്രമില്ല, ആരാണെങ്കിലും അനുവാദമില്ലാണ്ട് ചെല്ലുന്നത് മോശം തന്നെയായിരിക്കും.
നിഖിലേച്ചി ഷൂട്ടിങ്ങിലാണോ?
ഏ അവൾ എനിക്ക് തോന്നുന്നു വൈകിട്ടത്തേക്ക് ജോയിൻ ചെയ്യുന്നു.
വന്ന് കണ്ടില്ല. ബിജുവേട്ടനാണ്.
ബീച്ചേട്ടന്റെ കാര്യം എനിക്ക് അറിയില്ല. പുള്ളിക്കാരൻ ചെന്നൈയിൽ ഷൂട്ടിലാണെന്നാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മുടെ പ്രൊമോഷന്റെ ടൈമിൽ പറഞ്ഞത്. ഞാനും ഇന്ന് രാവിലെ എത്തിയിട്ടേ ഉള്ളൂ. അപ്പൊ ബാക്കി കാര്യങ്ങൾ ടീമിലെ ആൾക്കാരെ കാണുമ്പോഴായിരിക്കും അറിയാൻ പറ്റുന്നത്.
ഓഡിയൻസിന്റെ കൂടെ ഉള്ള റെസ്പോൺസ് ഒക്കെ എങ്ങനെയുണ്ട്?
ആ പെർഫോമൻസ് ആ ഇല്ല, നല്ല എക്സ്പീരിയൻസ് ആണ്. കാരണം എല്ലാവരും നമ്മൾ ചെയ്ത പല സീനുകൾക്ക് റിയാക്ട് ചെയ്യുന്ന കാണുമ്പം സന്തോഷമാണല്ലോ. അപ്പം പിന്നെ ഞങ്ങളെല്ലാം ഗ്രൂപ്പായിട്ടിരുന്നാണ് കണ്ടത്. സോ എന്തായാലും ഇന്ന് വൈകിട്ടൊക്കെ ആയിട്ട് വേറെ നോർമൽ തിയേറ്ററിലൊക്കെ ഒന്ന് പോയി ഒളിച്ചിരുന്ന് കാണണം. അപ്പോഴായിരിക്കും നമുക്ക് കുറച്ചും കൂടി ആൾക്കാരത് എൻജോയ് ചെയ്യുന്നുണ്ടോ, എങ്ങനെയാണ് അതിനെ എടുക്കുന്നതെന്നുള്ളത് കുറച്ചും കൂടി മനസ്സിലാക്കാൻ പറ്റുക. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു ചിത്രമായിരിക്കും എന്ന് കരുതുന്നു. ഒരു ഒരു ഫീൽ ഗുഡ് മൂവി ആകുമെന്ന് വിചാരിക്കുന്നു. കാരണം പ്രണയം എല്ലാവർക്കും എന്നും ഇഷ്ടമാണല്ലോ. അപ്പൊ അതുകൊണ്ട് തന്നെ അതിനെ സ്വീകരിക്കുന്നത്.
അപ്പൊ നിഖിലേച്ചി ഒരു ഇന്റർവ്യൂവിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, എന്താണ്, ഞാൻ റിയൽ ലൈഫിൽ റൊമാൻസ് ചെയ്താൽ വളരെ ഓക്വേർഡായിട്ട് ഫീൽ ചെയ്യുന്നു. പക്ഷെ ഇതിൽ ഫിലിമിൽ കാണുമ്പോൾ അങ്ങനെ ഓക്വേർഡായിട്ട് തോന്നില്ല, ഭയങ്കര.
അവള് ചുമ്മാ.
അതേസമയം ബിജു മേനോനെ നായകനാക്കി വിഷ്ണു മോഹൻ എഴുതി സംവിധാനം ചെയ്ത ചിത്രമാണ് കഥ ഇന്നുവരെ. ഒരു മുഴുനീള പ്രണയ ചിത്രമായി ഒരുങ്ങിയിരിക്കുന്ന ചിത്രത്തിന് ആദ്യ ഷോ അവസാനിക്കുമ്പോൾ മികച്ച പ്രേക്ഷക പ്രതികരണമാണ് ലഭിക്കുന്നത്. പല കാലഘട്ടത്തിലുള്ള വ്യത്യസ്ത ആളുകളുടെ പ്രണയമാണ് ചിത്രം പറയുന്നത്. ചിത്രത്തിലെ ഹക്കീം ഷായുടെ ബിജു മേനോന്റെയും പ്രകടനങ്ങൾക്ക് കയ്യടി ലഭിക്കുന്നുണ്ട്. ചിത്രത്തിന്റെ ആദ്യ പകുതിയേക്കാൾ രണ്ടാം പകുതി വളരെ മികച്ചതാണെന്നും റിപ്പോർട്ടുകളുണ്ട്. പല പ്രണയങ്ങൾ പറഞ്ഞു പോകുന്ന ചിത്രത്തിൽ ഹക്കീമിന്റെയും അനുശ്രീയുടെയും പ്രണയരംഗങ്ങൾക്കും കോമഡി സീനുകൾക്കും നല്ല പ്രേക്ഷക പ്രതികരണമാണ് ലഭിക്കുന്നത്. പ്രശസ്ത നർത്തകിയായ മേതിൽ ദേവികയാണ് ചിത്രത്തിൽ ബിജു മേനോന്റെ നായികയായി എത്തുന്നത്. മേതിൽ ദേവികയുടെ അരങ്ങേറ്റ ചിത്രം കൂടിയാണിത്. നിഖില വിമൽ, ഹക്കീം ഷാജഹാൻ, അനുശ്രീ, അനു മോഹൻ, സിദ്ദിഖ്, രഞ്ജി പണിക്കർ, കോട്ടയം രമേശ്, കൃഷ്ണപ്രസാദ്, കിഷോർ സത്യ തുടങ്ങിയ പ്രമുഖരും ചിത്രത്തിൽ പ്രധാന വേഷങ്ങളിലെത്തുന്നുണ്ട്. വിഷ്ണു മോഹൻ സ്റ്റോറീസിന്റെ ബാനറിൽ വിഷ്ണു മോഹനും ഒപ്പം ജോമോൻ ടി ജോൺ, ഷമീർ മുഹമ്മദ്, ഹാരിസ് ദേശം, അനീഷ് പി ബി, കൃഷ്ണമൂർത്തി എന്നിവരും ചേർന്നാണ് കഥ ഇന്നുവരെ നിർമ്മിച്ചിരിക്കുന്നത്.
കൂടുതൽ വാർത്തകൾക്കായി B four blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.